നമസ്കാരം, ഉത്തരം ചാനലിലേക്ക് സ്വാഗതം. കടക്കെണിയിൽപ്പെട്ട ആൾക്കാർ ഈ വീഡിയോകൾ കാണുകയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. കാരണം ഒരു സാമ്പത്തിക വിദഗ്ധനോ ഒരു രാഷ്ട്ര നേതാവോ കടക്കെണിയിൽപ്പെട്ട ഒരാളെ രക്ഷപ്പെടുത്തിയ കാര്യം ചരിത്രത്തിലില്ല. അതിന് മാറ്റം സംഭവിക്കില്ല. യഥാർത്ഥത്തിൽ ലോകം ഇന്ന് നേരിടുന്ന സമ്പത്ത് തകർച്ച, സമ്പ സാമ്പത്തികമായിട്ടുള്ള തകർച്ച അത് ഏതാണ്ട് പൂർണ്ണമാവുക തന്നെ ചെയ്യും. അതായത് അത് ഏത് നിമിഷവും സംഭവിക്കാം. അപ്പോൾ നമ്മൾ ഈ കടക്കെണിയിലായവർ സ്വയം രക്ഷിക്കാൻ നോക്കുക. അതിന് ഈ പറയുന്ന ഒരു മാർഗവും ഇല്ല എന്നുള്ളതാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. അതായത് ഇന്നത്തെ സാമ്പ സമ്പത്ത് സാമ്പത്തിക വ്യവസ്ഥിതിയിൽ ആര് ഭരിച്ചാലും ഏത് പാർട്ടി ഭരിച്ചാലും സംഭവം ഇതൊന്നും ശരിയാവില്ല എന്നുള്ളതാണ് സത്യം. അത് നൂറ്റാണ്ടുകളായി തെളിയിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. അതായത് ഇന്നത്തെ ഈ സിസ്റ്റം മാറാതെ ഒരു രക്ഷയില്ല. അപ്പോൾ അതിനുള്ള നിർദ്ദേശങ്ങൾ ലോകത്തിൻ്റെ ഒരു കോണിൽ നിന്നും വരുന്നില്ല. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു. സാമ്പത്തിക വിദഗ്ധർ മിക്കവാറും എല്ലാവരും ഒരേ സ്വരത്തിൽ ഏതാണ്ട് മൂന്ന് വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതാണ്, ലോകം തകരും. ഇപ്പോൾ ഡോളറിൻ്റെ വില തന്നെ ആണ് ഏറ്റവും പ്രധാനമായിട്ടും ആൾക്കാർ പറയുന്നത് ഈ സാമ്പത്തിക വിദഗ്ധർ. അതായത് ഡോളറിൻ്റെ വില ഏകദേശം പകുതിയായി ഇടിയുമെന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയുള്ളവരാണ് ഭൂരിപക്ഷവും. പക്ഷേ തൊണ്ണൂറ് ശതമാനവും ഇടിയുമെന്നും പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ ഇന്നത്തെ ഡോളറിൻ്റെ വില ഏതാണ്ട് എൺപത്തഞ്ച് രൂപ അമ്പത്തഞ്ച് പൈസ മറ്റോ ആണ്. ഓക്കെ, ഇത് വെറും പത്ത് രൂപ വരെ ആവാം എന്നുള്ള പ്രഡിക്ഷൻസും ഉണ്ട് നിരവധി സാമ്പത്തിക വിദഗ്ധങ്ങൾ. എങ്കിലും ഒരു കാര്യം എല്ലാവരും ഉറപ്പിക്കുന്നു, ഡോളറിൻ്റെ മേൽക്കോയ്മ തകരുക തന്നെ ചെയ്യും. അതിൻ്റെ തെളിവെന്ന് പറയുന്നത്, അപ്പോൾ അത് ഈ ഇന്ത്യയുടെ രൂപയുമായിട്ട് ഡോളറിൻ്റെ വില തട്ടിച്ച് നോക്കുന്നതല്ല യഥാർത്ഥത്തിൽ വേണ്ടത്. മറിച്ച് ലോകത്തെ മുഴുവൻ രാജ്യങ്ങളുടെയും കറൻസിയുമായിട്ട് അമേരിക്കയുടെ ഡോളറിൻ്റെ മൂല്യം, അതിന് ഡോളർ ഇൻഡെക്സ് എന്നാണ് പറയുന്നത്, അതിൻ്റെ ഒരു കയറ്റി ഇറക്കം, അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഡോളർ എന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും ഇന്ത്യയുടെ രൂപയായിട്ടുള്ള വിലയല്ല, അതായത് ഈ എൺപത്തഞ്ച് രൂപ അമ്പത്തഞ്ച് പൈസ എന്നുള്ള ആ വിലയല്ല നമ്മൾ നോക്കേണ്ടത്, മറിച്ച് ഡോളർ ഇൻഡെക്സ്. അത് ഡോളർ ഇൻഡെക്സ് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയ്ക്ക് ഏകദേശം മാക്സിമം വന്നത് നൂറ്റി പത്ത് പോയിൻ്റാണ്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയ്ക്ക് ഏകദേശം തൊണ്ണൂറ്റേഴ് സംതിങ് ആയിരുന്നു ഏറ്റവും കുറഞ്ഞ വില. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ഡോളറിൻ്റെ ഇൻഡെക്സ് തൊണ്ണൂറ്റാറ് മുപ്പത്തി എട്ട് വരെ, തൊണ്ണൂറ്റാറ് ദശാംശം മൂന്ന് എട്ട് പോയിൻ്റ് വരെ ഇത് താഴ്ന്നിരുന്നു. ഇപ്പോഴത്തെ ആ പ്രസൻറ്റ് ഉള്ള വിലയെന്ന് പറയുന്നത്, അതിൻ്റെ ആ ഇൻഡെക്സ് പോയിൻ്റ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റാറ് ദശാംശം ഒമ്പത് മൂന്നാണ്. പക്ഷേ ഇതെന്ന് പറയുന്നത് ഈ തൊണ്ണൂറ്റാറ് ദശാംശം ഒമ്പത് മൂന്ന് തന്നെയും ഏതാണ്ട് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിലുള്ള ഏറ്റവും താഴ്ന്ന വിലയാണ്. ഓക്കെ, അപ്പോൾ തൊണ്ണൂറ്റാറ് മുപ്പത്തെട്ടൊക്കെ കണ്ടിട്ട് നിൽക്കുകയാണ്. അത് ഏത് നിമിഷവും താഴോട്ട് അടിച്ചുകൊണ്ട് പോവുക തന്നെ ചെയ്യും. അത് താൽക്കാലികമായിട്ട് ഉയരുകയൊക്കെ ചെയ്യും. പക്ഷേ ഇൻ the long run, അതായത് ഒരു നീളത്തിലുള്ള ലോങ് ടേമിൽ നോക്കുമ്പോൾ അത് ഇടിയുക തന്നെ ചെയ്യും. അത് എത്രത്തോളം ഇടിയുമെന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ചിലർ അമ്പത് ശതമാനം ഇടിയുന്നവർ ഇടിയുമെന്ന് പറഞ്ഞ് പറയുന്നവരുണ്ട്, തൊണ്ണൂറ് ശതമാനം വരെ ഇടിയുന്ന എന്ന് പറയുന്നവരുമുണ്ട്. അപ്പോൾ ഡോളർ ഇടിഞ്ഞാൽ ഇന്ത്യയുടെ കടം കുറയും. ഓക്കെ, അത് രൂപയിലോട്ട് കൺവേർട്ട് ചെയ്യുന്ന, ഇപ്പോൾ ഇന്ത്യയുടെ ഡെപ്റ്റ് എന്ന് പറയുന്നത്, കടമെന്ന് പറയുന്നത് കടമെന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലുണ്ട്, രണ്ടല്ല മൂന്ന് തരത്തിൽ. ഒന്ന് പബ്ലിക് ഡെപ്റ്റ്, പിന്നെ എക്സ്റ്റേണൽ ഡെപ്റ്റ്, പിന്നെ മൊത്തം കടം. ഓക്കെ, അപ്പോൾ ഈ മൊത്തം കടമാണ് നമ്മൾ നോക്കേണ്ടത്. അത് മൊത്തം കടം, അതായത് ജനങ്ങളുടെയും ഗവൺമെൻറ്റിൻ്റെയും എല്ലാം മൊത്തം കടം, ഇന്ത്യയുടെ മൊത്തം കടമെന്ന് പറയുന്നത് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് നോക്കിയതിൽ ലൈവായിട്ടുള്ള ഇത് വരുന്നുണ്ട് ഇതിനകത്ത്. ഡെപ്റ്റ് to G D P ratio എന്ന് പറയുന്ന ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഈ ലൈവായിട്ട് അതിൻ്റെ വിലകൾ മാറിക്കൊണ്ടിരിക്കുന്ന സംവിധാനമുണ്ട്, അത് നോക്കുക. അപ്പോൾ അതുവഴി മൊത്തം കടം മൂന്ന് ദശാംശം ഏഴ് ഒന്ന് നാല് ട്രില്യൺ ഡോളർ ആണ്. അപ്പോൾ അത് കൺവേർട്ട് ചെയ്ത് വരുമ്പോൾ ഇപ്പോൾ മുന്നൂറ്റി പതിനേഴ് ലക്ഷം കോടി രൂപ ആണ് ഇന്ത്യയുടെ ഡെപ്റ്റ്. പക്ഷെ ഒരു രാജ്യത്തിൻ്റെ സമ്പദ്ഘടനയുടെ ശക്തി നോക്കേണ്ടത് ഡെപ്റ്റ് മാത്രമായിട്ടോ ജി ഡി പി മാത്രമായിട്ടോ അല്ല, മറിച്ച് ഡെപ്റ്റ് to G D P ratio എന്ന് പറയുന്ന സംവിധാനമുണ്ട്. അതാണ് നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ടത്. അല്ലാതെ വ്യവസായിക വളർച്ച വലുതായിട്ട് വരുന്നു, ഇവിടുത്തെ കേരള ഗവൺമെൻറ്റിൻ്റെ ശമ്പള കുടിശ്ശിക അല്ല ആനുകൂല്യങ്ങൾ കുടിശ്ശിക കൊടുക്കാനുള്ളത് കൊടുക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള താൽക്കാലികമായ ചില നേട്ടങ്ങളല്ല നമ്മൾ ഊതി വീർപ്പിച്ച് കാണേണ്ടത്. മറിച്ച് ഡെപ്റ്റ് to G D P ratio അതാണ് ഏറ്റവും പ്രധാനമായിട്ട് നോക്കേണ്ടത്. അതുപോലെ തന്നെയാണ് ഈ ഡോളറിൻ്റെ രൂപയായിട്ടുള്ള മൂല്യം അല്ല നോക്കേണ്ടത്, മറിച്ച് ഡോളർ ഇൻഡെക്സുമാണ് നോക്കേണ്ടത്. അപ്പോൾ ഡോളർ ഇൻഡെക്സ് തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ഡെപ്റ്റ് ടു ജി ഡി പി റേഷ്യോയുടെ കാര്യം പറയാം. തൊണ്ണൂറ്റിരണ്ട് ദശാംശം ഏഴ് രണ്ട് ശതമാനമാണ് അല്പം മുമ്പ് നോക്കുമ്പോൾ കാണുന്നത്. ഇത് തൊണ്ണൂറ് ശതമാനത്തിൽ അധികം ആകാൻ പാടില്ല എന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. അപ്പോൾ ഇവിടെ ഇന്ത്യയുടെ ഡെപ്റ്റ് to G D P ratio തൊണ്ണൂറ്റിരണ്ട് ദശാംശം ഏഴ് രണ്ട് ശതമാനമാണ് ഇപ്പോൾ. ഇന്നലെ രാത്രി നോക്കുമ്പോൾ അത് തൊണ്ണൂറ്റിരണ്ട് ദശാംശം ഏഴ് ഒന്നായിരുന്നു. മെനഞ്ഞാന്ന് രാത്രി നോക്കുമ്പോൾ തൊണ്ണൂറ്റിരണ്ട് ദശാംശം ഏഴ് പൂജ്യം ആയിരുന്നു. അപ്പോൾ ഏകദേശം ദശാംശം പൂജ്യം ഒന്ന് ശതമാനം വെച്ച് ഈ ഡെപ്റ്റ് to G D P ratio കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യയുടെ സമ്പദ് രംഗം ഇപ്പോൾ ഇന്നത്തെ പത്രത്തിലൊക്കെ ഉണ്ട്, വ്യാവസായിക വളർച്ച കുതിക്കാൻ പോകുന്നു. പിന്നെ വേറൊരു ന്യൂസ് കിടക്കുന്നത് പത്രത്തിൽ മാത്രമല്ല നെറ്റിലുമൊക്കെ വരുന്ന ഇതൊക്കെ നോക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ അതിനകത്ത് ഒരെണ്ണത്തിൽ പറയുന്നത് കേരളത്തിൻ്റെ ശമ്പള കുടിശ്ശിക, ശമ്പള കുടിശ്ശിക അല്ല, ആനുകൂല്യങ്ങളുടെ കുടിശ്ശിക കുറെ കുറേ കൊടുക്കാനുണ്ട്, അതൊക്കെ കൊടുക്കാൻ പോകുന്നു. എല്ലാം ഭയങ്കര ഇതാണ്. പക്ഷെ സംഭവം ഒരു കാര്യം ശരിയാണ്, ഡോളറിൻ്റെ വില ഇടിയുമ്പോൾ ഇന്ത്യ രക്ഷപ്പെടാൻ തന്നെയാണ് സാധ്യത. പക്ഷെ ഒരു കാര്യമുണ്ട്, അതിന് അവിടെ ഒരു നെഗറ്റീവായിട്ടുള്ള വലിയ വലിയ കാര്യങ്ങളുണ്ട്, പ്രശ്നങ്ങൾ.
അതായത് അമേരിക്ക മാത്രമല്ല, അമേരിക്കയുടെ ഡെപ്റ്റ് to G D P ratio നൂറ്റി ഇരുപത്തി മൂന്ന് ദശാംശം മൂന്ന് ഏഴാണ്. ഓക്കെ, അത് ഈ തൊണ്ണൂറ് ശതമാനത്തിന് മേളിലാണ്. ലോകത്തിൻ്റെ ഡെപ്റ്റ് to G D P ratio ഇരുന്നൂറ്റി എൺപത്തെട്ട് ശതമാനമാണ്. അതായത് തൊണ്ണൂറ് ശതമാനമേ പാടുള്ളൂ. പക്ഷേ ലോകത്തിൻ്റെ ലോകരാജ്യങ്ങളുടെ മൊത്തം ഡെപ്റ്റ് to G D P ratio ഇരുന്നൂറ്റി എൺപത്തെട്ട് ശതമാനമാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ലോകവും അമേരിക്കയൊക്കെ തകരുകയാണ്, ലോകരാജ്യങ്ങളെല്ലാം തകരുകയാണ്. ചൈനയും പിന്നെ ജർമ്മനിയും മാത്രമാണ് ഈ ഡെപ്റ്റ് ടു ജി ഡി പി റേഷ്യോയുടെ കാര്യത്തിൽ ആശ്വാസം കൊണ്ട് നിൽക്കുന്നത്. അവരുടേത് ചൈനയുടെയും ജർമ്മനിയുടെയും തൊണ്ണൂറ് ശതമാനത്തിൽ താഴെയാണ്. ഓക്കെ, ബാക്കി എല്ലാ രാജ്യങ്ങളുടെയും ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിന് മേളിലാണ്. ഏതാണ്ട് എഴുപത്തഞ്ച് ശതമാനം രാജ്യങ്ങളുടെയും ഡെപ്റ്റ് to G D P ratio തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതലാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഡേറ്റകളാണ് ഞാൻ ഈ മുമ്പിലോട്ട് വെക്കുന്നത്. ഡോളർ ഇൻഡെക്സ് അത് തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഡെപ്റ്റ് to G D P ratio അത് കൂടിക്കൊണ്ടിരിക്കുന്നു. കടം കുറയുന്നെന്നോ അല്ലെങ്കിൽ ജി ഡി പി വർധനവ് ഉണ്ടാകുന്നോ എന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇന്ത്യയുടെ ജി ഡി പി എന്ന് പറയുന്നത് നാല് ട്രില്യൺ ഡോളറാണ്. അത് ഏകദേശം കണക്കൂട്ടി വരുമ്പോൾ ഏകദേശം മുന്നൂറ്റി ഇരുപത് ലക്ഷം കോടി രൂപയുടെ ഒക്കെ ജി ഡി പി ഉണ്ട്. പക്ഷേ ഇത് തമ്മിലുള്ള ഒരു അന്തരം പ്രശ്നമാണ്, അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഏതാണ്ട് മൂന്ന് വർഷമായിട്ട് സാമ്പത്തിക വിദഗ്ധരെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് ലോകം തകരുമെന്ന് തന്നെയാണ്. ഓക്കെ, അതിൻ്റെ ഡേറ്റൊന്നും ആർക്കും കൃത്യമായിട്ട് പറയാൻ നോക്കില്ല. ഇപ്പോൾ തന്നെ അമേരിക്കയുടെ ഡോളറിൻ്റെ വില പെട്ടെന്നൊരു ദിവസം ഒരു സുപ്രഭാതത്തിൽ ഒരു സെക്കൻഡിൽ ഒറ്റ അടിക്ക് താഴോട്ട് പോകാനുള്ള സാധ്യത എപ്പോഴുമുണ്ട്. അതിങ്ങനെ കറക്കി കുത്തി പറയുന്നതൊന്നുമല്ല, മറിച്ച് ചൈനയുടെ കയ്യിൽ കോടിക്കണക്കിന് ഡോളറുണ്ട്. അവരത് കൊണ്ട് അമേരിക്കയുടെ മാർക്കറ്റിൽ കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് അവരത് ചെയ്യുമ്പോൾ നോക്കിക്കണ്ടേ ചെയ്യുള്ളൂ. അമേരിക്ക പരിപൂർണമായിട്ടും തകരാൻ വേണ്ടിയുള്ള പരിപാടിയായിരിക്കും അവർ ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു പ്രത്യേക സുപ്രഭാതത്തിൽ ഈ ഡോളർ ഇൻഡെക്സ് താന്ന് തരിപ്പണമായിട്ട് നിൽക്കുമ്പോഴായിരിക്കും ഇവർ പെട്ടെന്നെല്ലാം കൂടെ എടുത്ത് ഒറ്റ ഇടൽ അത് കൺവേർട്ട് ചെയ്യും. ആ സെക്കൻഡിൽ ഒരു സ്ട്രെയിറ്റ് ലൈൻ ആ ഗ്രാഫിൽ വരും. പക്ഷേ അത് മേലോട്ടായിരിക്കില്ല, താഴോട്ടാണ്, താഴോട്ടായിരിക്കും. അത് ഏത് സെക്കൻഡിലും സംഭവിക്കാം. ഈ പറയുന്ന ഈ സെക്കൻഡിലും അത് സംഭവിക്കാം.
അപ്പോൾ ഉറപ്പിച്ച് പറയാം, ഇന്ത്യ പോലും സുരക്ഷിതമല്ല. പൊതുവെ എല്ലാവരും പറയുന്നത് ഇന്ത്യ അങ്ങ് സുരക്ഷിതമാണെന്നാണ്, പക്ഷെ അല്ല. കാരണം ഒരു രാജ്യത്തിൻ്റെ സമ്പദ്ഘടനയുടെ ശക്തി നമ്മൾ പരിശോധിക്കുമ്പോൾ ആദ്യം നോക്കേണ്ടത് ഡെപ്റ്റോ അല്ലെങ്കിൽ ജി ഡി പിയോ അല്ല, മറിച്ച് ഡെപ്റ്റ് to G D P ratio. അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കടക്കെണിയിൽപ്പെട്ടവർക്ക് ഒരു രക്ഷാമാർഗം ആരെങ്കിലും ഒരാൾ പറയുന്നുണ്ടോ? ആരെങ്കിലും ഒരാൾ സംസാരിക്കുന്നുണ്ടോ? ഏ ഞങ്ങളുടെ ചാനല് ഇത് തുട എനിക്ക് വേറൊരു ചാനലുണ്ട്, ഓക്കെ, അത് ജ്യോതിഷമായിട്ട് ബന്ധപ്പെട്ട ഒരു ചാനലാണ്, വെളിച്ചം എന്ന് പറയും. ഓക്കെ, അത് കൂടാതെ ഇത് ഞാൻ തുടങ്ങാൻ കാര്യം കാര്യം എന്ന് പറഞ്ഞാൽ വേറെ ഒരു ചാനലും ലോകത്തെങ്ങും തന്നെ ഈ എല്ലാവരും ഈ ലോകം തകരുമെന്നൊക്കെ പറയുന്നതല്ലാതെ ആ തകർച്ചയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും ഒരു മാർഗം ഒരാളും പറയുന്നില്ല. കേരളത്തിലെ ആരെങ്കിലും ഒരാൾ ഈ ഡെപ്റ്റ് to G D P ratio ഇന്ത്യയുടെ കൂടുന്ന കാര്യം പറഞ്ഞായിട്ട് നിങ്ങൾക്കറിയാമോ? ഇല്ല. അപ്പം ഞാൻ പ്രൊഫഷണൽ സാമ്പത്തിക വിദഗ്ധനൊന്നുമല്ല, ഞാനൊരു സാമ്പത്തിക വിദഗ്ധനുമല്ല, മറിച്ച് ഇത് പഠിച്ചെടുത്തതാണ് വർഷങ്ങൾ കൊണ്ട്, ദശാബ്ദങ്ങൾ കൊണ്ട്. അപ്പോൾ അതിന് ഒരു പരിഹാരം ആർക്കും അറിയില്ലെന്നുള്ളതാണ് സത്യം. ഈ ലോക സമ്പദ് ഘടനയുടെ തകർച്ചയെ തടയാൻ ആർക്കും ഒന്നും അറിയില്ല. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാവരും സാമ്പത്തിക വിദഗ്ധരും ലോകരാഷ്ട്ര നേതാക്കളും കൈമലർത്തി നിൽക്കുകയാണ്. അവർക്കാർക്കും ഒന്നും അറിഞ്ഞുകൂടാ. അപ്പൊ അവരെല്ലാം തോറ്റെടുത്ത് ജീസസ് സാമ്പശിവൻ ജയിക്കുകയെന്നാണോ എന്നാണോ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു കുട്ടിക്കഥ പറയാം. പണ്ടത്തെ ഒരു കുട്ടിക്കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. പണ്ട് ഒരു സിംഹം, ഓക്കെ, ഈ സാമ്പത്തിക വിദഗ്ധരെയൊക്കെ നമുക്ക് സിംഹമായിട്ട് കരുതാം. ഓക്കെ, ഈ ഒരു സിംഹം ഒരു കെണിയിൽപ്പെട്ടു, ഒരു വലയിൽപ്പെട്ടു. ആരോ കെണി വെച്ചതാണ്. അതിൽ ഈ സിംഹം വീണുപോയി. സിംഹം തല കുത്തി നിന്ന് ശ്രമിച്ചിട്ടും ആ വല ഭേദിക്കാനായില്ല. പലരും വന്ന് പുള്ളിയെ രക്ഷിക്കാനൊക്കെ നോക്കി. പല സിംഹങ്ങളും മറ്റ് സിംഹത്തിൻ്റെ കൂട്ടുകാരൊക്കെ വന്ന് നോക്കി ഇത് ഒന്ന് രക്ഷിക്കാൻ, ഈ വലയിൽ നിന്ന് രക്ഷിക്കാൻ. നടന്നില്ല. അവസാനം ഈ സിംഹത്തെ രക്ഷിച്ച ആരെന്ന് അറിയോ?
ഒരു ചുണ്ടലിയാണ്, അതായത് എലികളിൽ തന്നെ ചെറിയവനായ ഒരു ചുണ്ടലിയാണ് ഈ സിംഹത്തെ രക്ഷിച്ചത്. അവൻ വന്ന് അവൻ്റെ കട്ടിയുള്ള പല്ല് വെച്ച് ഈ വല ഞെറുക്കി സിംഹത്തെ പുറത്തെടുത്തു. അപ്പോൾ നമുക്ക് വേണ്ടത് സിംഹങ്ങളൊന്നുമല്ല, സിംഹങ്ങളൊക്കെ ഒരുപാടുണ്ട്, പക്ഷേ വലയിൽ അകപ്പെട്ടിരിക്കുകയാണ്. കറൻസി ബേസ്ഡ് സിസ്റ്റം എന്ന വലയിൽ, കെണിയിൽ മനുഷ്യ വംശം പെട്ടുകിടക്കുകയാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ആർക്കും അറിയില്ല എന്ത് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ആ ചുണ്ടലിയുടെ ഭാഗം ആർക്കും ഏറ്റെടുക്കാം. ഓക്കെ, ഞാൻ ജീസസ് സാംബശിവൻ മുപ്പത്തിനാല് വർഷം കൊണ്ട് രൂ രൂപപ്പെടുത്തിയെടുത്ത ഒരാശയമുണ്ട്, കറൻസി രഹിത വ്യവസ്ഥ എന്ന് പറയുന്നത്. അത് ഇന്നലെ ഇട്ട വീഡിയോയിൽ ഞാൻ കുറച്ച് ഡീറ്റെയിൽസ് പറഞ്ഞിരുന്നു അതിനെ അതിനെപ്പറ്റി. കഴിഞ്ഞ ആഴ്ച ചെയ്ത പ്രധാനപ്പെട്ട വീഡിയോയിലും ഏറ്റവും കൂടുതൽ വ്യൂസ് വന്ന വീഡിയോയിലും അത് ഏകദേശമൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അത് കറൻസി രഹിത വ്യവസ്ഥയെക്കുറിച്ച് പൂർണ്ണമായിട്ട് വിശദീകരിക്കാൻ മൂന്ന് മണിക്കൂർ വേണം, അതിന് ഞാൻ തുനിയുന്നില്ല. എങ്കിലും നിങ്ങളുടെ കടം, കേരളത്തിൻ്റെ കടം, ഇന്ത്യയുടെ കടം, ലോകരാജ്യങ്ങളുടെ മൊത്തം കടം, അതായത് ഇരുപത്തെണ്ണായിരം ലക്ഷം കോടി രൂപയുടെ കടം ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാമെന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാനൊരു നിർദ്ദേശം പറയുന്നു. അത് സാമ്പത്തിക വിദഗ്ധരൊക്കെ അതിന് സപ്പോർട്ടുമായിട്ടുണ്ട്. ആയിരക്കണക്കിന് സാമ്പത്തിക വിദഗ്ധരുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്, അവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു. ഓക്കെ, നിങ്ങൾക്കും പറയാം, നിങ്ങളും സജസ്റ്റ് ചെയ്യൂ. ഈ കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, കടക്കെണിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗം പറയും. ഞാൻ പറഞ്ഞ മാർഗത്തിലൂടെ ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. അതൊരു വ്യക്തിയുടെ മാത്രമല്ല, വ്യക്തിയുടെ, കേരളത്തിൻ്റെ, ഇന്ത്യയുടെ, ലോകത്തിൻ്റെ മുഴുവൻ കടം ഇരുപത്തെണ്ണായിരം ലക്ഷം കോടി രൂപ, അത് ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാവുന്ന കഴിഞ്ഞ മുപ്പത്തിനാല് വർഷത്തെ പരിശ്രമ ഫലമായിട്ട് ഞാനത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ ചാനലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഒരു വീഡിയോയിൽ ഞാനത് ഏകദേശം പറഞ്ഞിട്ടുണ്ട്. അത് മൂന്ന് മണിക്കൂർ വേണം പൂർണ്ണമായിട്ട് അവതരിപ്പിക്കാൻ, എങ്കിലും അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഞാനത് അവതരിപ്പിച്ചിട്ടുണ്ട്. അത് കാണാൻ ശ്രമിക്കുക.
അത് മാത്രമല്ല, ഏതു വിധേനയും നിങ്ങളുടെ മാത്രമല്ല ലോകത്തിൻ്റെ മുഴുവൻ കടം ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാമെന്ന് മാത്രമല്ല, ജി ഡി പി ഓരോ രാജ്യത്തിൻ്റെ ജി ഡി പി അമ്പത് ശതമാനം മുതൽ അഞ്ഞൂറ് ശതമാനം വരെ ഉയർത്താമെന്നും ഞാൻ അവകാശപ്പെടുന്നു. അത് സാമ്പത്തിക വിദഗ്ധരൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്യുകയാണ്. ഇനി അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ഞാൻ പല മാർഗങ്ങളും നോക്കി, ഇതുവരെ അത് വിജയപഥത്തിൽ എത്തിച്ച് എത്തിയിട്ടില്ല. എങ്കിലും സംഭവം അത് സംഭവിക്കുക തന്നെ ചെയ്യും. കാരണം വേറെ ആരുടെ കയ്യിലും ഒരു നിർദ്ദേശമില്ല. അതല്ല ഉണ്ടെങ്കിൽ പറയുക, ഞാൻ മാറി നിൽക്കാം, എനിക്ക് നിർബന്ധമൊന്നുമില്ല. അതായത് ഇപ്പോൾ കറൻസി രഹിത വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ എൻ്റെ സജഷൻ തന്നെ കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാം, അതേ പാടുള്ളൂ എന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല. ഒരു ഈഗോയും എനിക്കില്ല. ആരുടെയെങ്കിലും കയ്യിലുണ്ടോ ഒരു നിർദ്ദേശം പറയാൻ? പറയുന്നെങ്കിൽ പറയുക, ഞാൻ മാറി നിൽക്കാം. പക്ഷേ ആരെങ്കിലും അത് പറഞ്ഞില്ലെങ്കിൽ ഞാൻ പറയും. അത് ആർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കിയാലും ഞാനത് പറയുക തന്നെ ചെയ്യും. ഓക്കെ, അപ്പോൾ സംഭവം ഇതാണ്. കറൻസി രഹിത വ്യവസ്ഥ എന്ന് പറയുന്ന ആശയം പഠിക്കാൻ ശ്രമിക്കുക. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഈ ചാനലിൻ്റെ മറ്റ് വീഡിയോകളിൽ ഉണ്ട്. അത് കേട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതിൻ്റെ ചുരുക്കരൂപമാണത്. ഏത് നിമിഷവും മൂന്ന് മണിക്കൂറോളം നീളുന്ന ഒരു വീഡിയോ ചെയ്യാനുള്ള ഐഡിയ ഉണ്ട്. പക്ഷേ അത് ഈ പറഞ്ഞ ടെക്നിക്കൽ പ്രോബ്ലം ഉണ്ടായതുകൊണ്ടാണ് അത് ഇപ്പോൾ ഉടനെ ചെയ്യാത്തത്. എങ്കിലും പാർട്ട് പാർട്ടായിട്ട് ചെയ്യാനുള്ള ഐഡിയ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇനിയുള്ള ദിവസങ്ങളിൽ നല്ല നല്ല ആശയങ്ങളുമായിട്ട് നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞങ്ങൾ വരും. ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാവാത്ത ഒരു ആശയമാണത്. പക്ഷെ അത് കൊണ്ട് നേടാവുന്ന ഇതാണ്. കടങ്ങൾ ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. നൂറ്റി അറുപത് കോടി വീടുകൾ രണ്ട് ദിവസം കൊണ്ട് ഒരു രൂപ ചെലവില്ലാതെ നിർമ്മിക്കാം. അതുപോലെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, അടിസ്ഥാന സൗകര്യ വികസനം, റോഡുകളും പാലങ്ങളും ഏറ്റവും ലേറ്റസ്റ്റ് രീതിയിൽ നവീകരിക്കാം, വെറും മുപ്പത് ദിവസം കൊണ്ട് ഒരു രൂപ ചെലവില്ലാതെ. ഇങ്ങനെയൊക്കെയാണ് അത് അതിൻ്റെ നേട്ടങ്ങൾ ഞങ്ങൾ പറയുന്നത്. അത് നേട്ടങ്ങൾ ഒന്നും രണ്ടുമല്ല, പതിനായിരക്കണക്കിന് നേട്ടങ്ങളുണ്ട് അവിശ്വസനീയമായിട്ട് തോന്നുന്ന. ഇത് ഉട്ടോപ്യൻ ഐഡിയ ആണെന്ന് പറഞ്ഞ് തള്ളിക്കളയേണ്ട കാര്യമില്ല. കാരണം സാമ്പത്തിക വിദഗ്ധർ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു. എനിവേ, നിങ്ങളുടെ പിന്തുണയും ഞാൻ അഭ്യർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും ഒരു വീഡിയോയിൽ അവസാനിക്കുന്നില്ല ഉത്തരം ചാനലിൻ്റെ പ്രവർത്തനം. തീർച്ചയായിട്ടും മറ്റ് പല രീതിയിലും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് നീക്കമുണ്ടാവും. അത് ഇപ്പം കണക്ക് ഈ രാജ്യങ്ങളുടെയൊക്കെ സ്ഥിതി ഇപ്പോൾ നിൽക്കുന്ന പോലെ ആയിരിക്കില്ല ഓരോ ഓരോ നിമിഷം കഴിയും തോറും അത് മാറി മറിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾക്കറിയാം, സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന രാജ്യം അമേരിക്കയെ പോലെ അതിശക്തമായ ഘനഗംഭീരമായ ഒരു ഇമേജ് ഉണ്ടായിരുന്ന സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന രാജ്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഡിസംബർ ഇരുപത്തി ആറാം തീയതി തകർന്ന് തരിപ്പണമായി അതില്ലാതായ കാര്യം നിങ്ങൾക്കറിയാം. അതിനേക്കാൾ ശക്തമൊന്നുമല്ല ഇന്ത്യയുടെ സ്ഥിതി. സോവിയറ്റ് യൂണിയൻ്റെ ആ അന്നത്തെ ആ പ്രഭാവത്തിൻ്റെ ഒരു നിഴലിൽ നിൽക്കാവുന്ന യോഗ്യത മാത്രമേ ഇന്ത്യക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴും അത്ര വലിയ മെച്ചമൊന്നുമല്ല. അപ്പോൾ ഇന്ത്യയേക്കാൾ വലിയ അതിശക്തമായ ഘനഗംഭീരമായ ഒരു രാഷ്ട്രമായിരുന്നു സോവിയറ്റ് യൂണിയൻ. അത് തകരാമെങ്കിൽ ലോകത്തെ ഏതൊരു രാജ്യവും തകരാം, ശ്രീലങ്ക തകർന്ന പോലെ. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാനെല്ലാം പറഞ്ഞു നിർത്തി എന്ന് വിചാരിക്കരുത്. എനിക്കിനിയും ആശയങ്ങൾ പങ്കുവെക്കാനുണ്ട്. ദയവായി ഞങ്ങളോടൊപ്പം കൂടുക. എൻ്റെ വാട്സാപ്പ് നമ്പർ തരാം, ആരും ദയവായി ഫോൺ വിളിക്കരുത്. Nine eight four seven two nine one three six three ഇതാണ് എൻ്റെ വാട്സാപ്പ് നമ്പർ. വാട്സാപ്പിൽ ഞങ്ങളുടെ ഉത്തരം ഗ്രൂപ്പിൽ, വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേരാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുന്ന തരത്തിലൊക്കെ തീർച്ചയായിട്ടും എല്ലാ വഴികളിലൂടെയും ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരെയും ഞങ്ങളുടെ ചാനലിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്കും ക്ഷണിക്കുന്നു. തൽക്കാലം വിടവാങ്ങുന്നു. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരെ നമസ്കാരം, ശുഭദിനം.